പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം ആരംഭിച്ച് സിബിഐ. അന്വേഷണം സിബിഐക്ക് വിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അതേസമയം അന്വേഷണം സിബിഐക്ക് വിട്ടിട്ടും രേഖകൾ കൈമാറാൻ വൈകിയതിൽ ഡിജിപിയോട് വിശദീകരണം തേടി ആഭ്യന്തര സെക്രട്ടറി. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, എന്തൊക്കെയാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ നീക്കം? അത് മാത്രമല്ല സിബിഐ ഏറ്റെടുക്കുമ്പോൾ.
അജിംഷാദ്, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും അതുപോലെ തന്നെ പ്രതിഷേധങ്ങൾക്കും ഒക്കെ കാരണമായ ഒരു മരണമായിരുന്നു പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണമെന്ന് പറയുന്നത്. തുടർന്ന് അതിനുശേഷം ഈ സിദ്ധാർത്ഥന് എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായവർക്ക് വേണ്ട രീതിയിലുള്ള ശിക്ഷ നൽകിയില്ല, നടപടികൾ സ്വീകരിക്കുന്ന പോലീസ് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ സിദ്ധാർത്ഥന്റെ പിതാവ് ഉൾപ്പെടെ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാസം 7-നാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം CBIക്ക് വിട്ടുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. പക്ഷേ അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അറിയുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ഈ കേസ് CBIക്ക് എത്രയും പെട്ടെന്ന് നൽകണമെന്ന ഒരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇന്നലെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും എന്തുകൊണ്ടാണ് ഈ കേസ് വൈകിപ്പിച്ചത്, അല്ലെങ്കിൽ CBIക്ക് വേണ്ട രേഖകൾ നൽകാൻ എന്തുകൊണ്ടാണ് വൈകിയതെന്നടക്കം വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അതിന്റെ ഒരു കാലതാമസം എന്ന് പറയുന്നത്. ഈ സമയത്തിനുള്ളിൽ തന്നെ പ്രതികൾ രക്ഷപ്പെട്ടേക്കാം, തെളിവുകൾ നശിപ്പിക്കപ്പെട്ടേക്കാം എന്ന ഒരു സംശയം കൊണ്ട് തന്നെയാണ് പിതാവ് ജയപ്രകാശ് ഹൈക്കോടതിയെ നേരിട്ട് സമീപിച്ചതും ഹർജി നൽകിയതുമൊക്കെ തന്നെ. എന്തായാലും ഇന്നലെ CBI സംഘം ഈ ഒരു കേസുമായി അന്വേഷിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് വയനാട്ടിൽ നിന്നുമാണ് അവർ അന്വേഷണം ആരംഭിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് കൊലപാതകമാണോ, സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണോ, അല്ലെങ്കിൽ തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണോ? ഈ കൊലപാതകത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണെങ്കിൽ അതിൽ മറ്റാരുടെയെങ്കിലും പങ്കുണ്ടോ, ഗൂഢാലോചനയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും ആദ്യം CBI ഉദ്യോഗസ്ഥർ അന്വേഷിക്കുക. അതേ തുടർന്ന് അതിൽ നിന്ന് അന്വേഷണം ആരംഭിക്കുന്നതിനുള്ള ഒരു തീരുമാനത്തിലാണ് CBI സംഘം. ഇന്നലെ CBI സംഘം കേരളത്തിൽ എത്തുന്ന സമയത്ത് തന്നെ ആഭ്യന്തര സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് അസാധാരണമായ ഒരു നടപടി ഉണ്ടായി. ഈ ഒരു CBIക്ക് രേഖകൾ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസം ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് DGP നേരിട്ട് വിശദീകരണം നൽകണമെന്നൊരു കാര്യമാണ് ആഭ്യന്തര സെക്രട്ടറി ഇന്നലെ അറിയിച്ചത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് രേഖകൾ CBIക്ക് കൈമാറാൻ വൈകിയതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളും പരാമർശങ്ങളും ഒക്കെ തന്നെ ജയപ്രകാശ് ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആഭ്യന്തര ആഭ്യന്തര വകുപ്പിലെ തന്നെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ തന്നെ DGPയുടെ ഉത്തരവാദിത്തമായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ കേസുമായി മുന്നോട്ട് നടപടികൾ സ്വീകരിക്കാത്തത് എന്തെന്നടക്കമുള്ള വിശദീകരണം എത്രയും പെട്ടെന്ന് DGP നേരിട്ട് നൽകണമെന്നൊരു കാര്യമാണ് ഇന്നലെ ആഭ്യന്തര സെക്രട്ടറി വ്യക്തമാക്കിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റ് ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഒരു അലംഭാവം ഉണ്ടായിട്ടുണ്ടോ, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഈ കേസുമായി അന്വേഷണവുമായി മുന്നോട്ട് പോകേണ്ടിയിരുന്നത്, അവരുടെ പേര് വിവരം സഹിതം ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകണമെന്നൊരു നിർദ്ദേശമാണ് അദ്ദേഹം ഇന്നലെ DGPക്ക് പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും കേസുമായിട്ടുള്ള അന്വേഷണം CBIക്ക് നൽകിയതിൽ CBI അന്വേഷിക്കുന്നതിനെ കേരളത്തിലെത്തിയത് വളരെ വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമാണ് ജയപ്രകാശിന്റെ കുടുംബം, പിതാവ് ജയപ്രകാശും അതുപോലെ തന്നെ സിദ്ധാർത്ഥന്റെ മറ്റ് കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ പങ്കുവച്ചിട്ടുള്ളത്.
സൂര്യഗായത്രിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.
ഇനി.